പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ രേവതി. മാത്രവുമല്ല, രേവതിയാകെ വിഷമത്തിലാണ്. പക്ഷേ ഈ അവസരം മുതലെടുത്തുകൊണ്ട് രേവതിയെ കുത്തി വേദനിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ചന്ദ്രമതി. വൈകി എണീറ്റതിനെ തുടർന്ന് വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് രേവതിയോട് പറയുകയാണ്, വീട്ടിലെ കാര്യങ്ങളിലെല്ലാം നിനക്ക് ശ്രദ്ധ പോയിരിക്കുന്നു. നീ എന്താണ് ഈ കാണിക്കുന്നത്? വല്ല ഓർമ്മയുമുണ്ടോ? ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? വളരെ മോശമായിരിക്കുകയാണ് പോയി പോയി ഇപ്പോൾ കാര്യങ്ങൾ, ഒരു ശ്രദ്ധയുമില്ല. ഇത് കേട്ട് സച്ചി വരികയും സച്ചി കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അല്ല, ഇത് നിങ്ങൾക്കും ചെയ്യാവുന്ന കാര്യമല്ലേ? രേവതിക്ക് മാത്രമൊന്നുമല്ലല്ലോ. എന്തിനാ അവളെ വെറുതെ ഇങ്ങനെ കുറ്റം പറയുന്നേ? അവൾ തെറ്റുകാരിയൊന്നുമല്ല. അവൾക്ക് മാത്രമല്ല നിങ്ങൾക്കും കാര്യങ്ങൾ ചെയ്യാവുന്നത് തന്നെയാണ്. അവളെ ഇങ്ങനെ ക്രൂശിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇതോടെ ഓ, സംരക്ഷിക്കാൻ പിന്നെ നീയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ അഹങ്കാരം എന്ന് പറഞ്ഞു പോവുകയാണ്. പക്ഷെ ഇതേ തുടർന്നാണ് മുന്നിലേക്ക് വരുന്ന സച്ചിയുടെ അച്ഛൻ, അവളെ ഇങ്ങനെ വേദനിപ്പിക്കാൻ നീ അനുവദിക്കരുത്, അവളെ കാത്തു സംരക്ഷിക്കണം നീ. അത് ഞാൻ ചെയ്യും അച്ഛാ, ഞാനൊരു പോംവഴി കണ്ടിട്ടുണ്ട്. എന്തായാലും കോർപ്പറേഷൻകാർ കട പൂട്ടിയല്ലോ, അതിന് പകരമായി പുതിയൊരു കട നമ്മൾ തുടങ്ങും, അതും പുതിയ ഐഡിയയുമായി. ഇതേ തുടർന്നാണ് മൊബൈൽ റെസ്റ്റോറൻറ്റ് എന്ന കൺസെപ്റ്റുമായി സച്ചി വരുന്നത്. ഇത് വളരെയധികം സന്തോഷം നൽകുകയാണ് ഇപ്പോൾ രേവതിക്ക്. Do like, share and subscribe.